നമസ്കാരം. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കും എന്നുള്ള വാർത്തകൾ വരുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതൊക്കെ സ്ഥിരപ്പെടുത്തിയിട്ട് പോരെ, ഇത് ഒന്ന് ഉറപ്പിച്ച് മനസ്സിലാക്കിയിട്ട് പോരെ, കേന്ദ്ര സർക്കാർ ഒന്ന് സ്ഥിരീകരിച്ചിട്ട് പോരെ എന്നൊക്കെ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേന്ദ്ര സർക്കാരും യമനിലെ ഹൂത്തി സർക്കാരും ഇവിടുത്തെ പണ്ഡിത വിഭാഗവും ഈ മധ്യസ്ഥ കാര്യങ്ങൾക്ക് പ്രവർത്തിക്കുന്നവരും തലലിന്റെ കുടുംബവും ഈ പറയുന്നവരെല്ലാവരും മനുഷ്യർ തന്നെയാണ്, മനുഷ്യത്വം ഉള്ളവർ തന്നെയാണ് എന്നാണ്. അതായത് മനുഷ്യത്വമുള്ള ഒരു സർക്കാർ തന്നെയാണ് ഇവിടെ ഇന്ത്യ ഭരിക്കുന്നത്. മനുഷ്യത്വമുള്ള ഒരു വിഭാഗം തന്നെയാണ്, തങ്ങൾക്ക് ഇടപെടാൻ കഴിയുന്ന, സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു വിഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽപ്പെട്ട ഒരു പ്രതിനിധി തന്നെയാണ് യമനിലേക്ക് ഇടപെട്ടിട്ടുള്ളത്. അവിടെ സംസാരിക്കുന്നത് യമന്റെ ഒരു പൗരൻ ആയിട്ടുള്ള ഈ അബ്ദുൽ ഫത്താഹ് മഹദിയും കുടുംബവും, ആ കുടുംബവും മനുഷ്യർ തന്നെയാണ്, മനുഷ്യത്വമുള്ളവരാണെന്ന് മുൻപ് തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ സംസാരിക്കുന്ന മറ്റു മധ്യസ്ഥരുമെല്ലാം യമൻ സമാന്തര ഭരണകൂടവും അടക്കം മനുഷ്യർ തന്നെയാണ്. നമ്മൾ വാർത്തകൾ മുഴുവൻ നോക്കിയാൽ അത് മനസ്സിലാവും. എന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നത് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ അതുപോലെ മറ്റ് ചാനലുകളും വന്നിരുന്നു, നിമിഷപ്രിയയുടെ മകൾ യമനിലെത്തി എന്ന്. നിമിഷപ്രിയയുടെ അമ്മ യമനിലെത്തിയിട്ട് കാലം കുറയായി. അവർ അവിടെ തന്നെയാണ് മോചനത്തിന് വേണ്ടി ഒരു ശ്രമം നടത്തിക്കൊണ്ട്, അത് ആരോ ആയിക്കോട്ടെ, അവരുമായി ചേർന്ന് പരമാവധി ശ്രമിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നത്. അതേ സാഹചര്യത്തിൽ നിമിഷപ്രിയയുടെ മകളും അവിടെ എത്താണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ആ മകൾ ചെറിയ മകളാണ്. ആ മകളുടെ സാന്നിധ്യത്തിൽ നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലാൻ, അല്ലെങ്കിൽ മകളെ കൂടി അവിടെ എത്തിച്ച് തൂക്കിക്കൊല്ലാൻ തക്കവണ്ണം ക്രൂരരാണോ അവിടുത്തെ മനുഷ്യരെന്ന് പറയുന്നത്? വധശിക്ഷ ഉറപ്പുണ്ട് എന്നിരിക്കെ, അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ ഉറപ്പാക്കും എന്ന് വ്യക്തമായിരിക്കെ, ഈ മകളെ അങ്ങോട്ട് അയക്കാൻ കരുണയില്ലാത്ത മനസ്സിനുടമകളാണോ narendra modi എന്ന ഒരു പ്രധാനമന്ത്രി ഭരിക്കുന്ന ഈ സർക്കാർ സംവിധാനം, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യയിലെ ഒരു ഭരണ സംവിധാനം എന്ന് പറയുന്നത് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം ഇവർക്കൊക്കെ നേരത്തെ തന്നെ അറിയാം, ഒരുപക്ഷെ ശിക്ഷ ഒരല്പം നീണ്ടുപോകുന്നുണ്ടെങ്കിൽ വധശിക്ഷ റദ്ദായ സാഹചര്യത്തിൽ ആ അമ്മയും മകളും ഒന്ന് സംഗമിക്കട്ടെ എന്ന് കരുതിയതാണെങ്കിലോ, ഒരു കാര്യവുമില്ലാതെ ആ ഒരു കുഞ്ഞുമകളെ ഇന്ത്യയിൽ നിന്ന് ഇത്രയും ദൂരം യാത്ര ചെയ്യിച്ച് അവിടെ യമനിൽ, അതും തീരെ സുരക്ഷിതമില്ല എന്ന് നമ്മൾ പറയുന്ന ആ നാട്ടിലേക്ക് കൊണ്ടു ചെല്ലാൻ എന്തിന് ഇവിടുത്തെ സർക്കാർ, ഇന്ത്യൻ സർക്കാരും കേരള സർക്കാരും കൂട്ടുനിന്നു എന്ന് ചിന്തിച്ചാൽ മതി. കേരള സർക്കാരിന് വലിയ റോളൊന്നുമില്ല, കാരണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധമായതുകൊണ്ട് കേന്ദ്രത്തിന് കത്തെഴുതുക എന്നതിലുപരി കേരള സർക്കാരിനൊന്നും ചെയ്യാനില്ല. പിണറായിക്ക് എത്ര ചെയ്യാൻ പറ്റൂ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ബന്ധങ്ങൾ ഉപയോഗിക്കാൻ പറ്റണം. അദ്ദേഹത്തെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ നിമിഷപ്രിയയുടെ മകൾ യമനിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നിമിഷപ്രിയയെ കാണാനും അവരോടൊപ്പം ചേരാനും ഒരു അവസരം ഉണ്ടാകുന്നുവെങ്കിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ തീരുമാനിച്ചു എന്ന് തന്നെയാണ് അത് മനസ്സിലാക്കേണ്ടത്. കേന്ദ്ര സർക്കാരിനും അറിയാം. പക്ഷേ പറയേണ്ട സമയമായിട്ടില്ല, അതുകൊണ്ട് പറയുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് പോലെ വലിയ സംഭവങ്ങൾ നടക്കും. കാരണം യമൻ സമാന്തര സർക്കാരാണെന്നുണ്ടെങ്കിലും യമൻ സന ഭരിക്കുന്ന ഈ തലാൽ മഹ്ദിയുടെ, അബ്ദുൽ ഫത്താഹ് മഹ്ദിയുടെ ആർക്കും കുടുംബം താമസിക്കുന്ന ഏരിയയിലുള്ള ഗോത്ര സമൂഹങ്ങളും മറ്റുമെല്ലാം അവർ സുന്നികളാണെങ്കിലും ഇനി ഷിയകളാണെങ്കിലും ഏത് വിഭാഗക്കാരാണെന്നുണ്ടെങ്കിലും അവിടെ ഹൂത്തി വിഭാഗമാണ് അവിടുത്തെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഹൂത്തിയുടെ ഭരണത്തിൽ നടക്കുന്ന അതേ സ്ഥലത്ത് തന്നെ പലതരം ഗോത്ര വിഭാഗങ്ങൾ അവിടെ ഉണ്ട്. ആ ഗോത്ര വിഭാഗങ്ങളിൽ ഒരു വിഭാഗം തന്നെയാണ് ഇവർ. ആ ഒരു വിഭാഗം അവിടെ കലാപമുണ്ടാക്കിയാൽ അത് ഒരു വലിയ തടസ്സമായിരിക്കും നിമിഷപ്രിയയുടെ മോചനം അല്ലെങ്കിൽ അതുപോലെ വധശിക്ഷ റദ്ദാക്കൽ ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് അത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കണ്ട എന്ന് തീരുമാനിച്ചതാണെങ്കിലോ, ഔദ്യോഗികമായി വരുമ്പോഴാണല്ലോ കുഴപ്പം. മലയാളികൾ എന്തായാലും ഇവിടെ നിന്ന് അപഖ്യാതികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കാന്തപുരം ഇടപെട്ട സമയം മുതൽ തുടങ്ങിയതാണ് ഈ ചൊറിച്ചിലും മാന്തലും കുത്തിത്തിരിപ്പും എല്ലാം. അപ്പൊ ആ നിലയ്ക്ക് അത് അവർക്കറിയാമെന്നിരിക്കെ ഇത് ഔദ്യോഗികമായി പറയണ്ട. അത് ആരുടെ ലേബലായിക്കോട്ടെ, ഇനി കാന്തപുരത്തിന്റെ ലേബലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റാരുടെ ലേബലായിക്കോട്ടെ, നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കപ്പെട്ടു. ഇനി മറ്റ് ശിക്ഷാ നടപടികൾ എന്ത് വേണം? ഈ കുട്ടിയോടൊപ്പം ജീവിക്കാൻ വേണ്ടി നാട്ടിലേക്ക് സ്വതന്ത്രയാക്കി വിടണോ? ഇനി തെളിവ് നശിപ്പിച്ചതിനൊക്കെ ചിലപ്പോൾ കേസുണ്ടാവും. അതിനുള്ള ശിക്ഷ അബ്ദുറഹീമിന്റെ മോചനം എന്ന് പറയുന്നത് വധശിക്ഷയിൽ നിന്ന് മോചനം ലഭിച്ചെന്നുണ്ടെങ്കിലും മറ്റ് പല കേസുകളിലും കൂടി ഇനി ഒരു വർഷം കൂടി തടവ് ഉണ്ട് എന്നാണ് പറയുന്നത്. അതനുഭവിക്കാതെ അബ്ദുറഹീമിനെ അവിടുന്ന് പോരാൻ പറ്റൂല. എന്നതുപോലെ തെളിവ് നശിപ്പിച്ചതിനോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ ചെയ്തതിനോ വെട്ടിമുറിച്ചതിനോ ഒക്കെ കൊലപ്പെടുത്തിയതിനുള്ള ശിക്ഷയാണല്ലോ ഇവിടെ ഉള്ളത്. മറ്റ് കാര്യങ്ങൾക്കൊക്കെ മരുന്ന് കുത്തിവെച്ചതിനൊക്കെ ചിലപ്പോൾ ശിക്ഷ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ശിക്ഷാ കാലാവധി ഇതിനോടകം പൂർത്തിയായിട്ടുണ്ടെങ്കിൽ നിമിഷപ്രിയ ഒരുപക്ഷെ മോചിപ്പിച്ചു വിട്ടേക്കാം. ഇല്ലെങ്കിൽ ബാക്കിയുള്ള ശിഷ്ട കാലാവധി കൂടി പൂർത്തിയാക്കാതെ നിമിഷപ്രിയ ഇങ്ങോട്ട് കേരളം കാണില്ല, ഇന്ത്യ കാണില്ല. പക്ഷെ അപ്പോഴും ഈ കുട്ടിയെ, അതായത് നിമിഷപ്രിയയുടെ മകളെ അവിടെ എത്തിച്ചത് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകും അല്ലെങ്കിൽ വധശിക്ഷ റദ്ദായ സാഹചര്യമുണ്ട് എന്നത് കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ കൊല്ലപ്പെടാൻ പോകുന്ന ആ അമ്മയെ കഴിഞ്ഞ 10 വർഷമായി ആ കുട്ടി അമ്മയെ കണ്ടിട്ടില്ല. അപ്പോ അത്തരത്തിൽ ഒരു മനസ്സിൽ യാതൊന്നുമില്ലാതെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് വളരുന്ന ആ കുട്ടിയെ വീണ്ടും മനസ്സിന്റെ സംഘർഷത്തിന്റെ പടുകുഴിയിലേക്ക് കൊണ്ടുചെന്നിടാൻ ഇന്ത്യൻ ഭരണകൂടവും യമൻ ഭരണകൂടവും തലാൽ മഹദിയുടെ കുടുംബവും KAP Abubakar ഉസ്താദും ഈ മധ്യസ്ഥ ചർച്ചയ്ക്കിരിക്കുന്നവരും എല്ലാവരും കൂടി കൂട്ടുചേർന്ന് ശ്രമിച്ചു എന്ന് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. അതായത് നിമിഷപ്രിയയുടെ മോചനം അത് സാധ്യമാണ്. അതിന്റെ പ്രാഥമിക തലത്തിൽ വധശിക്ഷ റദ്ദാക്കപ്പെടുകയും ചെയ്തു, അല്ലെങ്കിൽ ചെയ്യും. അത് ഉറപ്പായ സാഹചര്യത്തിലാണ് ഈ കുട്ടിയെ അങ്ങോട്ട് കൊണ്ടുപോയത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും 10 വർഷമായെന്നേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് അത്തരത്തിലൊരു മാനസികാവസ്ഥയിലൂടെ കടന്നുപോയാൽ നമുക്ക് സഹിക്കുമോ?
നമ്മൾ സാഹചര്യങ്ങളെ പൊരുത്തപ്പെട്ടു, ഓ അപ്പൻ ജയിലിലാണ്, അത് ഒരു 10 കൊല്ലം കഴിഞ്ഞു അപ്പൻ തൂക്കിക്കൊല്ലപ്പെട്ടു, അത്രേ ഉള്ളൂ. അങ്ങനെ ചിന്തിക്കുള്ളൂ. നേരെ മറിച്ച് നമ്മൾ കണ്ടു, നമ്മുടെ കൺമുന്നിൽ കാണുകയാണ്, കണ്ടതിന് ശേഷം പിറ്റേന്ന് ഇല്ലാതാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അത് വല്ലാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഒരു അവസ്ഥ ഒരു കുഞ്ഞിന്, അതും കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് വില കൽപ്പിക്കുന്ന ഒരു സമൂഹത്തില് വലിയ ഒരു മാനസിക ദുരന്തത്തിലേക്ക് ഒരു കുട്ടിയെ തള്ളിവിടാൻ വേണ്ടി കൊണ്ടുചെന്ന് എത്തിച്ചു എന്ന് വിശ്വസിക്കാൻ കഴിയുന്ന കുത്തിത്തിരിപ്പുകാർക്ക് അത് ചെയ്യാം. പക്ഷെ എനിക്കോ അല്ലെങ്കിൽ എന്നെ പോലുള്ളവർക്കോ അതിന് സാധിക്കില്ല. അതുകൊണ്ടാണ് കൃത്യമായ വാർത്ത ചെയ്യുന്നത്. അല്ലാതെ നിമിഷപ്രിയയെ ശിക്ഷിക്കാനോ തലാലിന്റെ കുടുംബത്തെ അല്ലെങ്കിൽ അബ്ദുൽ ഫത്താഹ് മഹദിയുടെ കുടുംബത്തെയോ നശിപ്പിക്കാനോ അവരെ ഇകഴ്ത്താനോ ഒന്നുമല്ല. ഇത് കൃത്യമായി നടക്കുന്ന കാര്യങ്ങളാണ്. ഇതിന്റെ അപ്പുറത്ത് മനുഷ്യത്വം എന്നൊന്നുണ്ട്, അതെല്ലാ വിഭാഗങ്ങളിലുമുണ്ട്. എത്ര ക്രൂരന്മാരാണെന്ന് നമ്മൾ വിലയിരുത്തുന്നവരായാലും എത്ര തീവ്രവാദികളാണെന്ന് നമ്മൾ വിലയിരുത്തുന്നവരായാലും അവരൊക്കെ മനുഷ്യരാണ് എന്നത് കൊണ്ട് തന്നെ അവരിലൊക്കെ മനുഷ്യത്വം ഉണ്ടാവും. പക്ഷെ ആ മനുഷ്യത്വം എവിടെയൊക്കെയാണ് പ്രയോഗിക്കേണ്ടതെന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ ഈ നിമിഷപ്രിയയുടെ കാര്യത്തിൽ എല്ലാവരും ഐക്യകണ്ഠേന ഒരുമിച്ചു എന്നതിന്റെ തെളിവായിട്ട് ഞാൻ കാണുന്നത് ഈ കുട്ടിയെ അങ്ങോട്ട് കൊണ്ടുപോയതാണ്. അല്ലാതെ അതിന്റെ മനസ്സിനെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടോ മറ്റെന്തെങ്കിലും കാര്യത്തിനു വേണ്ടി ഒരു ചെറിയൊരു കുഞ്ഞിനെ ഈ ഇന്ത്യൻ സർക്കാർ അങ്ങോട്ട് യമനിലേക്ക് യാതൊരു സുരക്ഷിതത്വവും ഇല്ലാത്ത, ഔദ്യോഗിക സർക്കാരിന് യാതൊരു വിധത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയാത്ത, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഇടപെട്ട് നോ എന്ന് പറയാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഈ കേന്ദ്ര സർക്കാർ ആ കുട്ടിയെ കൂടി തള്ളിവിട്ടു എന്ന് വിശ്വസിക്കാൻ കഴിയുന്നവർ കുത്തിത്തിരിപ്പുകാർ തന്നെയാണ്. അല്ലെങ്കിൽ അവർ കാന്തപുര വിരോധികളോ അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് നിമിഷപ്രിയ കൊല്ലപ്പെടണം എന്നാഗ്രഹിക്കുന്ന മനുഷ്യത്വമില്ലാത്ത മനസ്സിന്റെ ഉടമകളോ ആണ്.
Different angles. Don't forget to subscribe and support this channel.